ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് നെയ്ച്ചോറിൻ്റെ, ഞാനിവിടെ നെയ്ച്ചോറിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. എന്തിൻ്റെ കൂടെയും ഒരു അടിപൊളി കോമ്പിനേഷനാണ്. ഇതെങ്ങനെയാണ് ആക്കുന്നതെന്ന് നമുക്ക് കാണാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കാൻ വെക്കാം. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ഉള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളി കൂടുതൽ വേണ്ട, നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്നത് കൊണ്ട് ഒരു ഉള്ളി മതിയാവും. ഈ ഉള്ളി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാടൻ കറിയാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ആക്കി നോക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൽ ചേർത്ത് കൊടുത്ത് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ചേർക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മതിയാവും. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്തൊന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കാം. പിന്നെ ഒരു 3-4 പച്ചമുളക് ഞാൻ ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പച്ചമുളക് വേണമെങ്കിൽ അതിൻ്റെ കൂടെ അരച്ചിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വാടി വരുമ്പോൾ ചേർക്കേണ്ടത് തക്കാളിയാണ്. ഞാനിവിടെ 2 തക്കാളിയാണ് എടുത്തത്. തക്കാളി കുറച്ചധികം ചേർക്കും, ഉള്ളിനേക്കാളും എപ്പോഴും കുറച്ചധികം തക്കാളി ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ 2 തക്കാളിയാണ് എടുത്തത്. ഇനി ഇതും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പണ്ട് പണ്ടേ നമ്മുടെ നാട്ടിലൊക്കെ ആക്കുന്ന വളരെ ടേസ്റ്റുള്ള ഒരു കറിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുറേ പേർക്ക് അറിയുണ്ടാവും. തേങ്ങ അരച്ചൊക്കെ ചിക്കൻ കറി വെക്കാറുണ്ടാവും. ഇതുപോലെ ഒന്ന് അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കേണ്ടത് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ ഒരാവശ്യത്തിന് കുറച്ച് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പൊടികളെല്ലാം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ച ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. ഈ ചിക്കൻ എന്നുള്ള വെള്ളത്തിൽ തന്നെ ഇതൊന്ന് വെന്ത് കിട്ടണം. ആവശ്യത്തിനുള്ള ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
നമുക്ക് പത്തിരി, ദോശ, പുട്ട് എല്ലാത്തിന്റെ കൂടെയും നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എല്ലാവരും കമൻസിൽ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇനി ഇതൊന്ന് നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്താ ഇപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് വരുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. ഇവിടെ 1 കപ്പ് തേങ്ങയിൽ ഞാൻ ഇവിടെ ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർക്കേണ്ടത് പെരിഞ്ജീരകമാണ്. 1 ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ചത് ഇതിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരപ്പിൽ 1 കപ്പ് വെള്ളവും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം നല്ല തിക്കിൽ അരച്ചതായിരുന്നു. ഞാൻ അതിൽ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളത്തിന്റെ അളവൊക്കെ നിങ്ങളുടെ കട്ടി അനുസരിച്ച് ഇത് നമ്മൾ കൂടുതൽ ടൈം വെക്കുന്നതോറും കട്ടിയായി വരും. അതുകൊണ്ട് കുറച്ച് ലൂസായിട്ട് തന്നെ നമുക്ക് വെള്ളമൊഴിച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. എല്ലാം ഒന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് അവസാനമായി ചേർക്കേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ അടിപൊളിയായി കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പീസുമായി ഇനിയും വരാം. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.